I have
ഞങ്ങൾ പാതിരാത്രി ഇവിടെ കട്ടിൽ റെഡിയാക്കുന്നു.
അത് നാട്ടിലത്തെ സെറ്റപ്പ്.
നാട്ടിലെ സെറ്റപ്പാണ്. തേക്കിൽ സെറ്റ് ചെയ്തതാ.
he's already.
ഇതിൻ്റെ തന്നെ പല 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 മോഡലുണ്ട്.
ഇത് കൈപ്പണി.
ആ ഉണ്ട്. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊടുത്തു വിട്ട് സെറ്റായി. ടേബിൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ശുങ്കുവിൻ്റെ table set, study table set ചെയ്തു. നമ്മൾ നമ്മുടെ ചെടി വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. അവിടെ ഇവിടെ കുറേ നമുക്ക് അത്യാവശ്യം കുറച്ച് ചെടിയുണ്ട്. അപ്പോൾ അത് ഈ ഒരു കോർണറിൽ വെക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. തെമ്മൂന്നൊരു സാധനം ഓർഡർ ചെയ്തു, ഒരു സ്റ്റാൻഡ്, ഒരു തടി തടി തടിയുടെയാണ്. അപ്പോൾ അത് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമണിയും ശുങ്കുവും അഞ്ചു കൂടെ നടക്കാൻ പോയിട്ടുണ്ട്. അഞ്ചു എല്ലാം സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഓർഡറൊക്കെ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തന്നിട്ട് പോയേക്കുന്നതാണ്. അപ്പം കുഞ്ഞുമണി അല്ലെങ്കിൽ ഇവിടെ മൊത്തം ഇതിനകത്ത് കയറി അലമ്പാക്കുകയാണ്. വാരി വലിച്ച് അവള് ഇത് വെച്ചിട്ട് അടിക്കുന്നു പിടിക്കുന്നു. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് സാധനം തന്നിട്ട് അവർ നടക്കാൻ പോയി. നമ്മൾ രാവിലെ പണി തുടങ്ങി. വീണ്ടും ചെടികളെല്ലാം ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇതെല്ലാം കൂടി ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല, മറിഞ്ഞു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഒരു സൈഡിൽ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകുന്നത്. മൊത്തത്തിൽ മറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മൊത്തം മണ്ണുമായി മൊത്തം ഇതാവും, ചെടിയും പോവും. നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് വളർത്തിയതെല്ലാം വെറുതെ ആയിപ്പോവും. അതാണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ മറ്റേ ആ ഫ്രണ്ടിൽ വീട് പണി നടക്കുന്നുണ്ട്, പുതിയ പുതിയ ബിൽഡിങ്. അപ്പോൾ അതിൻ്റെ മേൽക്കൂര കൊണ്ടുവന്നേക്കാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുക എങ്ങനെയാണ് ഇവിടെ വീട് പണിയുന്നതെന്നുള്ളത്. ഇവിടെ ചെറിയ മേൽക്കൂര ഏറ്റെടുക്കുന്നു, ഇവിടെ വലിയ മേൽക്കൂര മേൽക്കൂര പണി എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കും. രാവിലെ നമ്മളിവിടെ ടി വി സ്റ്റാൻഡ് വെക്കുന്നുണ്ട്. ടി വി സ്റ്റാൻഡ് വെക്കാൻ വേണ്ടി സാധനം മറ്റേ ഐക്കിയെന്ന് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യണം. അപ്പം അതും പിന്നെ വാർഡ്രോബ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ചെടി താണ്ട് ഇവിടെ കൊണ്ടുവന്ന് കുറേയൊക്കെ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ ചട്ടി മാറ്റണം, എങ്കിൽ മാത്രമേ അതിനൊരു ഒരു ഭംഗി വരൂ. കണ്ടേ, അങ്ങനെ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യണം. നമ്മളതിനിടയ്ക്ക് ബി ആൻഡ് എമ്മിൽ വന്നതാണ്. അവിടെ കുറച്ച് വാ നമ്മുടെ മിററും കാര്യങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. രാജീവ് വന്ന് രാജീവ് വന്നപ്പോൾ നമ്മുടെ കുറച്ച് ഇടിയപ്പവും അതുപോലെ തന്നെ കറിയും കൊണ്ടുവന്നു. രാജീവ് ഇവിടെ ഒരു വാളിൽ ഇത് ഫിറ്റ് ചെയ്യാനുള്ളത് നമ്മുടെ prayer unit, prayer unit prayer unit അല്ല, പ്രത്യേക അതിനൊരു ഫോട്ടോ ഒക്കെ ചെയ്യാൻ വേണ്ടി സെറ്റ് സെറ്റ് ചെയ്യുകയാണ്. ഇത് നമ്മൾ എവിടുന്നാണ് മേടിച്ചേ? എവിടുന്നാണ്? ഇതിൻ്റെ മത്തലാനിന്ന് മേടിച്ച ഈ ഒരു ഫ്രൈ ഇത്.
ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് ഡെലിവറിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊടുത്തു വിട്ട് സെറ്റായി. ടേബിൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ശുങ്കുവിൻ്റെ table set, study table set ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇത് ഇത് കഴിഞ്ഞിട്ട് കർട്ടൻ സെറ്റ് ചെയ്യണം. കർട്ടൻ മേടിക്കാൻ പോകണം. അഞ്ചേകാലായി. ഇനിയിപ്പോൾ അത് ഇത് പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇതുകൂടെ അങ്ങ് തീർത്ത് വെച്ചിട്ട് പോകണമെങ്കിൽ ഒരു ആശ്വാസമാവില്ല, ആശ്വാസം. അപ്പം അതുകൊണ്ട് അതിൻ്റെ പരിപാടി. ഞങ്ങൾ അവിടുന്ന് ടേബിളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ കർട്ടൻ സെറ്റ് ചെയ്യാൻ വേണ്ടി കർട്ടൻ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. ബ്ലൈൻഡ്സ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ബ്ലൈൻഡ്സ് നമുക്കതിൻ്റെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല. ആരോടെങ്കിലും ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുമുമ്പ് സാധാരണ തൽക്കാലത്തേക്ക് ഒരു കർട്ടൻ ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ കർട്ടൻ സെറ്റാക്കി, കർട്ടൻ അടിപൊളിയാക്കിയിട്ടുണ്ട്. ചെടിയൊക്കെ നമ്മുടെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെയൊക്കെ ചെടി ചെടി ചെടിച്ചട്ടിയൊക്കെ മാറ്റണം. അവിടെ ഒരു ഫ്രെയിമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ലൈറ്റ് നമ്മൾ പിടിപ്പിച്ചു. ഇതിന് നമ്മുടെ സീലിങ്ങിന് വലിയ ഹൈറ്റ് ഇല്ല, അപ്പം അതിനനുസരിച്ചുള്ള ലൈറ്റാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മുടെ വീടിൻ്റെ നമ്പർ പ്ലേറ്റ് അടിക്കുക. നമ്മളുടെ ഈ ന്യൂ ബിൽഡ് ആയതുകൊണ്ടേ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇപ്പൊ ഇതിനകത്ത് അടിച്ചു നോക്കിയാൽ അഡ്രസ്സ് കിട്ടത്തില്ല. കാരണം നമ്മൾ റോയൽ മെയിലിൽ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം അഡ്രസ്സൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേസ് മാപ്പ് അതിനകത്തൊക്കെ നമുക്ക് ഈ അഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. കാരണം ഈ ബിൽഡ് ഈ ഏരിയ മൊത്തം പുതിയ പുതിയ പോസ്റ്റ് കോഡാണ്. അപ്പം അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റോയൽ മെയിലിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തൊരു ഒരു ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഇത് രജിസ്റ്റർ ആവും, ഈ ഈ ഒരു പോസ്റ്റ് കോഡ് രജിസ്റ്റർ ആവും. പിന്നെ പതുക്കെ പതുക്കെ എല്ലാം സെറ്റാവും. നമ്മളങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക.
നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ചേഞ്ച് ചെയ്യാൻ വരുന്നതാണ്. നമുക്ക് കിട്ടിയ നമ്പർ ഇതാണ്. കൈപ്പൻ്റെ നമ്മുടെ പേഴ്സണലൈസ്ഡ് നമ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്പർ. ഇത് നമ്മൾ വണ്ടി കിട്ടുന്നതിന് മുമ്പേ നമ്പറൊക്കെ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിരുന്നത് കേട്ടോ.
പിന്നെ എല്ലാം തിരക്കായതുകൊണ്ട് അത് ഫിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയത്.
ഞങ്ങൾ പാതിരാത്രി ഇവിടെ കട്ടില് റെഡിയാക്കുന്നു.
ഇത് നാട്ടിലത്തെ സെറ്റപ്പ്.
നാട്ടിലെ സെറ്റപ്പാണ്.
എടാ, നമ്മള് യു കെയിലാണേലും നമുക്ക് ഒരു റൂമില് നമ്മുടെ നാട്ടിലത്തെ സെറ്റപ്പ് വേണ്ടേ?
നാടൻ നാടൻ വൈബ്.
അത് തന്നെ.
ഒരാള് ഒരാള് പാതിരാത്രി പതിനൊന്നേ കാലായിട്ട് ഉറങ്ങാൻ നിൽക്കുന്നു.
എന്നാലും നമ്മുടെ നാട്ടിലത്തെ കട്ടിൽ കാണുന്ന ഒരു സുഖം മറ്റേ കട്ടിലൊന്നും കാണുമില്ല അല്ലേ സത്യമായിട്ടും?
നല്ല നല്ല ഫിനിഷിങ് അല്ലേ?
അടിപൊളിയാ, സൂപ്പർ.
തേ തേക്കിൽ സെറ്റ് ചെയ്തയാ. ഇതിന്റെ തന്നെ പല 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 മോഡലുണ്ട്.
ഇത് കൈപ്പണി.
ആ അല്ലല്ല, ഇതിന്റെ എനിക്ക് തോന്നുന്നു ആനയുണ്ട്, അതുപോലെ തന്നെ പ്രാവുണ്ട്, പിന്നെ ഇതുണ്ട് മറ്റേ ചിങ്കം, ചിങ്കമുണ്ട്, ചിങ്കം.
ആ,
ഇതെന്ത് കോഴിയോ?
ഇത് മറ്റേ മയ ഇത് മയില്.
മയില് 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 മയിലല്ല, മയിലല്ല, കോഴി കോഴി, മയിലല്ല.
ഇത് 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 കോഴിയാണോ? ഇത് മയിലാ ഇത്.
ആണോ?
ആ മയിലിന്റെ ഇതാ ഇങ്ങനെ ഇത് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ കട്ടിലിന്റെ പണി ഏകദേശം ഇവിടം വരെ ആയിട്ടുണ്ട്.
അത് ഞാൻ വരാം.
അങ്ങനെ നമ്മൾ ഇവിടെ കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാട്രസ് നമ്മുടെ ബെഡ് ഇവിടെ ശരിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇത് തേക്കാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ തേക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഓർത്തോ ബെഡാണ്. ഈസി ടു ഫിറ്റ് ആണ്, മീൻസ് വലിയ റിസ്ക് ഒന്നുമില്ല. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാം, അസംബിൾ ചെയ്തെടുക്കാം. പുറത്തുനിന്ന് ആളെ വേണ്ട, നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. എൻ്റെ തിരുവനന്തപുരം ഇവിടെ എൻ്റെ വേസ്റ്റ് ഇത് ഇത് കൊണ്ടുവന്ന സാധനത്തിൻ്റെ ഇതാണ് കേട്ടോ. ഇതെല്ലാം കൊണ്ട് കളയണേ നാളെ.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയായി. നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ടരയായി വീട്ടിൽ വന്നപ്പോഴത്തേന് ഫുഡ് കഴിച്ച് കിടന്നപ്പോഴത്തേനൊക്കെ ഒരു മണിയായി. ഇത് മമ്മി ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി. അപ്പോൾ ഇനി ഇനി പണിയൊന്നും തീർന്നിട്ടില്ല, ഇനിയും കുറേ കുറേയും കൂടെ പണിയുണ്ട്. ഇനി അവിടെ അവിടെ ടി വിയുടെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. ഇനി നമ്മളുടെ അടുത്ത വ്ളോഗെന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ കാര്യമായിട്ട് പാല് കാച്ച, മീൻസ് പാല് കാച്ചുന്നതുകൊണ്ട് വലിയ ഒരുപാട് ആൾക്കാരെ വിളിച്ച് പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് അച്ഛനെ വിളിച്ച് പ്രാർത്ഥിച്ച് കയറുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വലിയ കാര്യമായിട്ട് നടത്താത്തത്. അപ്പം അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.